അപ്പോൾ guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ, എൻ്റെ വണ്ടി ആക്സിഡൻറ്റിന് ശേഷം എനിക്ക് എൻ്റെ വണ്ടി എന്താണ്, എങ്ങനെയാണ്, ഏതാണെന്നൊക്കെ നമുക്ക് കാണാം. ആ, വണ്ടി ആക്സിഡൻ്റ് ആയിട്ട് വീഡിയോ ഞാൻ ഇതിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ മുകളിൽ കൊടുക്കുക, കണ്ടു നോക്കുക. അപ്പോൾ ഇനി എന്താ ഏതാന്നുള്ളത് നമുക്ക് വഴിയെ കാണാം.
അപ്പം അകത്ത് ഈ കാഴ്ചകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ ഈ ഗിയർ ബോക്സ് ഒക്കെ അല്ലേ, ഈ ഗിയർ ബോക്സ് ഒക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലെഫ്റ്റ് സൈഡിലോട്ടായിരുന്നു, കംപ്ലീറ്റ് ലെഫ്റ്റ് സൈഡിലോട്ട് കിടക്കുമായിരുന്നു. ഗിയർ ബോക്സിൻ്റെ ഭാഗം മൊത്തം ലെഫ്റ്റ് സൈഡിലോട്ടായിരുന്നു. പിന്നെ അതുപോലെ നമ്മുടെ ഹാം റെസ്റ്റും പിന്നെ ഹാൻഡ് ബ്രേക്കിൻ്റെ ഈ ഭാഗം മൊത്തം കംപ്ലീറ്റും ആ ലെഫ്റ്റ് സൈഡിൽ തന്നെ ആയിരുന്നു. അന്ന് പറഞ്ഞ പോലെ തന്നെ ഈ സീറ്റ് ഈ സീറ്റാണെങ്കിൽ പോലും ഇപ്പോൾ ഈ സീറ്റ് കംപ്ലീറ്റ് ഇത് ഇങ്ങനെ ഒരു ഒരു ചാഞ്ഞ് ചെരിഞ്ഞ് കിടക്കുമായിരുന്നു. എൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഞാനത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അപ്പോൾ ഫ്രണ്ട് ഇപ്പോൾ നമുക്ക് ഈ ഒരു സിറ്റുവേഷനിൽ ഓക്കെ. അപ്പോൾ ഇനി നമുക്കൊന്ന് ബോണറ്റ് തുറന്നിട്ട് ബോണറ്റ് തുറന്ന് നോക്കി നോക്കാം. ഇപ്പോൾ ഫ്രണ്ട് വശം കണ്ടില്ലേ, ഫ്രണ്ട് വശം ഇപ്പം എല്ലാം കഴിഞ്ഞു, അടി മിടി എല്ലാം കിട്ടി. നല്ല മഴ കേട്ടോ വെളിയിൽ, അടി മിടിയെല്ലാം കിട്ടി. അപ്പോൾ എല്ലാം ഓക്കെയാണ്. പിന്നെ ഞാൻ എക്സ്ട്രാ ഫിറ്റ് ചെയ്ത ഫോഗ് ലാമ്പിൻ്റെ ഒന്നും കണക്ഷൻ അവർ കൊടുത്തിട്ടില്ല. അത് പറയുന്ന അവർ അവർക്ക് അത് കൊടുക്കാനുള്ളൊരു ഇതില്ലെന്നാണ് അവർ പറയുന്നത്. സോ അത് നമുക്കിപ്പോൾ കുഴപ്പമില്ല, ഇലക്ട്രീഷ്യൻ്റെ അടുത്ത് കൊടുത്ത് നമുക്ക് റെഡിയാക്കാം. അപ്പം ഈ ഒരു വശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മൊത്തം അകത്തോട്ടായിരുന്നു. അതായത് ഞാൻ എനിക്ക് അടി കിട്ടിയെന്ന് പറഞ്ഞാൽ ഈ സെൻട്രൽ പൊസിഷനിലായിരുന്നു, പോസ്റ്റിലിട്ടിട്ട് സെൻട്രൽ പൊസിഷനിലായിരുന്നു. മൊത്തം വണ്ടി അകത്തോട്ട് മൊത്തം അങ്ങനെ അകത്തോട്ട് അങ്ങ് കിടക്കുമായിരുന്നു. ഇപ്പോൾ ഈ ഒരു കണ്ടീഷനിലാണ് ഇപ്പോൾ ഈ വണ്ടി കിടക്കുന്നത്. പിന്നെ സൈഡിലോ കാര്യങ്ങളൊക്കെ ആയിട്ടൊന്നും ഒരു അടിയിലെ ഫ്രണ്ട് മാത്രമേ നട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം ഇനി അകത്തുള്ള ഇഞ്ചിൻ്റെ കാണി നോക്കാം നമുക്ക്. ഇപ്പോൾ അതേണ്ടേ ഈ ഒരു ഭാഗങ്ങൾ, ഇത് ഇത് ഈ സാധനം, പിന്നെ അതുപോലെ ഇപ്പം നമ്മുടെ റേഡിയേറ്റർ ഉണ്ട്. ഇപ്പോൾ ഈ റേഡിയേറ്ററൊക്കെ പുതിയ റേഡിയേറ്ററാണ്. പിന്നെ ഇതിൻ്റെ ചെയ്സ്, ഈ ചെയ്സൊക്കെ പോയി കിടക്കുമായിരുന്നു. ഇതൊക്കെ ഇപ്പം പുതിയ ചെയ്സ് ഒക്കെ ഇട്ടു. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഈ മെയിൻ ചെയ്സിനും അടി വെട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് ചെറിയൊരു ബെൻഡിങ് ഉണ്ടായിരുന്നു. ഇതിപ്പോൾ മെയിൻ ചെയ്സ് ഇപ്പം മാറ്റിയതാണ്. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ എത്ര തന്നെ ഉള്ളൂ മെയിനായിട്ട് കിട്ടിയത് ഈ ചെയ്സാണ് മെയിൻ. എഞ്ചിൻ ഭാഗത്തേക്കൊന്നും ഒരു അടി കിട്ടിയിട്ടില്ല. പിന്നെ അടി കിട്ടുക പറഞ്ഞെങ്കിൽ ചെറിയ ചെറിയ ഈ പൈപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടൊന്ന് കട്ട് ചെയ്യേണ്ടി വന്നു. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതേണ്ട ഈ ഒരു കിറ്റ് കണ്ടോ, ഇതൊരു പുതിയതാണ്. ഈ ഒരു കിറ്റ്, ഈ ഒരു ഇതിൽ കാണുന്നത് പുതിയൊരു കിറ്റാണ്, അത് പൊട്ടിപ്പോയായിരുന്നു. പിന്നെ മെയിനായിട്ട് ഇപ്പോൾ ഒരു കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബമ്പർ, പിന്നെ ബോണറ്റ് മൊത്തം പോയായിരുന്നു. ഇപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ ഈ അടി കിട്ടിയെന്ന് പറഞ്ഞെങ്കിൽ. പക്ഷേ ഏകദേശം മൂന്ന് മാസം എടുത്തു എനിക്കിത് എല്ലാം ക്ലെയിമായി വരാനൊക്കെ, പണിത് വരാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ മൂന്ന് മാസത്തോളം സമയമെടുത്തു. ആ അതുപോലെ തന്നെ ഈ നമ്മുടെ എ സിയുടെ ഈ പൈപ്പൊക്കെ പോയായിരുന്നേ, എ സിയുടെ ഈ പൈപ്പെല്ലാം പോയായിരുന്നു. ഇതൊക്കെ മാറ്റിയതാണ് ഇപ്പോൾ പുതിയതായിട്ടിടാം. പിന്നെ ഇത് സെപ്പറേറ്റ് വെച്ച എയറോണാണ്, ഇതിനൊന്നും കണക്ഷൻ അവർ കൊടുക്കത്തില്ലെന്ന് പറഞ്ഞു. കാരണം അവർക്ക് അതിന് അപ്രൂവൽ ഇല്ല. അപ്പോൾ അവർ കണക്ഷൻ ഇത് ചെയ്യണ്ടേ ഊരിട്ട് വെച്ചേക്കുന്നത്. ഇപ്പം ഇനിയിപ്പോൾ ഇലക്ട്രീഷ്യൻ്റെ നമ്മൾ കൊണ്ടുപോയിട്ട് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ഫോഗ് ലാമ്പിൻ്റെ കണക്ഷൻ അവർ കൊടുത്തിട്ടില്ല, അതൊന്നും അവർക്ക് പറ്റത്തില്ലെന്നാണ് അവർ പറയുന്നത്. സോ അത് അവരുടെ ഭാഗത്തുള്ള എന്തെങ്കിലും ആയിരിക്കും. അപ്പോൾ ഈ ഒരു കണ്ടീഷനിലാണ് ഇപ്പോൾ നമ്പർ പ്ലേറ്റൊക്കെ ഞാൻ മാറ്റുന്നത്. നമ്പർ പ്ലേറ്റൊക്കെ ഇപ്പോൾ ഉള്ളത് വെച്ച് അവർ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണുള്ളൂ. അതൊക്കെ പോയായിരുന്നു, അത് തട്ടി നിർത്തിയതാണ് നമ്പർ പ്ലേറ്റ്. പിന്നെ ഈ ഗ്രില്ലും കാര്യങ്ങളൊക്കെ, പിന്നെ അഡീഷണൽ ഒരു ഗ്രില്ലുണ്ടായിരുന്നു.
അതിപ്പം അതും പോയി. അതിപ്പം നമ്മൾ അഡീഷണൽ വെക്കണം. പിന്നെ സൈഡിലോട്ട് വരുവാണെങ്കിൽ പോലും സൈഡിലൊന്നും ഒരു അടിയോ കടിയോ ഒന്നും <laughs> പറ്റിയിട്ടൊന്നുമില്ല. സൈഡൊക്കെ പക്ക പെർഫെക്റ്റ് ആയിരുന്നു. ഫ്രണ്ട് മാത്രമാണ് മെയിനായിട്ട് കിട്ടിയിരുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ ഈ വണ്ടിക്കിപ്പം. ഞാൻ ഇതിൻ്റെ ബില്ലും കാര്യങ്ങളും ഇനി കാണിച്ചു തരാം. എനിക്ക് വന്നേക്കുന്ന ബില്ല് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം എൺപത്തി രണ്ട് സംതിങ് വന്നിട്ടുണ്ട് ബില്ല്. അപ്പം ബില്ല് ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇത് ഇതാണ് എനിക്ക് വന്നിട്ടിരിക്കുന്ന ബില്ല്. എൺപത്തിരണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് എനിക്ക് വണ്ടിക്ക് ടോട്ടലായിട്ടുള്ള പണി വന്നിട്ടുള്ളത്. അപ്പോൾ അതിനകത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അറുപത്തി ഒൻപതിനായിരം രൂപ എമൗണ്ട് എനിക്ക് മറ്റേ ക്ലെയിം പാസ്സായിട്ടുള്ളൂ, അത് എനിക്ക് കിട്ടിയിട്ടുള്ളൂ. ബാക്കി ഞാൻ എൻ്റെ കയ്യിൽ നിന്നും കൊടുക്കുകയായിരുന്നു ചെയ്തിരിക്കുന്നത്. പിന്നെ എൻ്റെ ഇൻഷുറൻസ് കമ്പനി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബജാജിൻ്റെതാണ്. ഇവിടെ കാണാൻ പറ്റും, the S B I general insurance ആണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഈ പണിയെല്ലാം പണിതേക്കുന്നത് നമ്മുടെ ഇൻഡസ് മോട്ടോഴ്സ് കാഞ്ഞിരപ്പള്ളി നിന്നാണ് ഞാൻ പണി തേക്കുന്നത്. വണ്ടിയെല്ലാം പണി തേക്കുന്നത് കാഞ്ഞിരപ്പള്ളി നിന്നാണ്. അപ്പം
അതുപോലെ തന്നെ കേസ് പിന്നെ എൻ്റെ വണ്ടിയുടെ കിലോമീറ്റർ ഇപ്പോൾ കിടക്കുന്നത് അമ്പതിനായിരത്തി എൺപത്തി എട്ടിലാണ് കിടക്കുന്നത്, കിലോമീറ്റർ കിടക്കുന്നത്. ഇപ്പോൾ ഇത് എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ പറയാൻ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വണ്ടി എടുക്കുമ്പോൾ നാൽപ്പത്തി ഒമ്പത് തൊള്ളായിരത്തി അൻപതിലായിരുന്നു. അത്രയെങ്കിലും ബാക്കിയുള്ള കിലോമീറ്റർ ഞാൻ ഓടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിപ്പോൾ ഇനി ആയിരം കിലോമീറ്റർ ആകുമ്പോൾ നമ്മൾ അവരുടെ കയ്യിൽ തന്നെ വണ്ടി കൊടുക്കണം. പിന്നെ അവരോട് ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ വണ്ടിയുടെ ഈ ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ബാക്കിലൊക്കെ പക്കയാണ്, കുഴപ്പമൊന്നുമില്ല. ഇത് പിന്നെ ചളിയൊക്കെ പിടിച്ചിരിക്കുവാൻ പിള്ളേരെ കയറ്റിയിട്ട് പോയായിരുന്നു, അപ്പോൾ അതിനുള്ള ചളിയും കാര്യങ്ങളും പിടിച്ചിരിക്കുവാണ്. അപ്പം വീഡിയോ ഇപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.